balaramapuram ത്ത് രണ്ടു വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഒടുവിൽ അമ്മയും പ്രതിയായിരിക്കുകയാണ്. കേസിൽ കുട്ടിയുടെ അമ്മ ശ്രീതുവിനെയും പോലീസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. കുട്ടിയെ കൊന്നത് താനല്ലെന്നും കുട്ടിയുടെ അമ്മ ശ്രീതുവാണെന്നും കേസിലെ പ്രതിയും ശ്രീതുവിന്റെ സഹോദരനുമായ harikumar മൊഴി നൽകിയിരുന്നു. കുഞ്ഞിനെ കൊന്ന sreethu തന്നെ പ്രതിയാക്കാനുള്ള നീക്കമാണ് നടത്തിയതെന്നും അമ്മാവനായ harikumar പോലീസിന് മൊഴി നൽകിയിരുന്നു. ഹരികുമാറിനെ പ്രതിയാക്കി കുറ്റപത്രം സമർപ്പിക്കാനൊരുങ്ങുന്നതിനിടയിലാണ് നിർണായകമായ മൊഴി പുറത്തുവന്നത്. തുടർന്ന് നടന്ന ഫോറൻസിക് പരിശോധനയിലാണ് ശ്രീതുവിനെതിരെയും തെളിവ് കിട്ടിയത്. മൊബൈൽ പരിശോധനയിൽ നിർണായക ഫോറൻസിക് തെളിവാണ് പോലീസിന് കിട്ടിയത്. പാലക്കാടു നിന്നാണ് ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. സഹോദരനായ ഹരികുമാറുമായി വഴിവിട്ട ബന്ധമുണ്ട് എന്നതിന് മൊബൈൽ പരിശോധനയിൽ ഫോറൻസിക് തെളിവ് കിട്ടുകയായിരുന്നു. അമ്മാവനായ harikumar ആ കുട്ടിയെ കിണറ്റിലെറിഞ്ഞു കൊന്നത് അമ്മയുടെ അറിവോടെ തന്നെ എന്നതിനും അതിൽ തെളിവുണ്ടായിരുന്നു. ഇതോടെയാണ് ശ്രീതുവിനെ അറസ്റ്റ് ചെയ്തത്. Thiruvananthapuram rural S P K S Sudarshan jail സന്ദർശിച്ചപ്പോഴായിരുന്നു harikumar S പിയോട് ശ്രീതുവിന്റെ പേര് വെളിപ്പെടുത്തിയത്. തുടർന്ന് പോലീസ് ചോദ്യം ചെയ്തപ്പോൾ harikumar ഇത് ആവർത്തിച്ചു. എന്നാൽ മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടതിനാൽ ഹരികുമാറിനെയും ശ്രീതുവിനെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കാൻ പോലീസ് തീരുമാനിച്ചു. നേരത്തെ കുട്ടിയുടെ അച്ഛനും ശ്രീതുവിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നുവെങ്കിലും പ്രാഥമിക അന്വേഷണത്തിൽ ഇവർക്കെതിരെ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഹരികുമാറിന്റെ മൊഴി നിർണായകമായി മാറി. ഏറെ ആശയക്കുഴപ്പങ്ങൾ അടങ്ങിയ ഒരു കേസായിരുന്നു ഇത്. ശ്രീതുവിനെ വിശദമായി ചോദ്യം ചെയ്താലേ ചിത്രം തെളിയൂ എന്നൊരവസ്ഥ വരെ എത്തിയിരുന്നു. നേരത്തെ ശ്രീതുവിനെ ഒരു വഞ്ചനാ കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിൽ ജാമ്യവും കിട്ടി. ഇതിനിടയിലാണ് ശ്രീതുവിനെതിരെ harikumar വെളിപ്പെടുത്തൽ നടത്തിയത്. ജനുവരി മുപ്പതിനാണ് balaramapuram ത്തെ വീട്ടിലെ കിണറ്റിൽ കുട്ടിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അച്ഛനും അമ്മയ്ക്കും സഹോദരനുമൊപ്പം മുറിയിൽ കിടന്നുറങ്ങുകയായിരുന്ന കുട്ടിയെ പുലർച്ചെ കാണാതായെന്നാണ് ആദ്യം പരാതി കിട്ടിയത്. പിന്നീട് പോലീസ് അന്വേഷണത്തിലാണ് കിണറ്റിൽ കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തിയത്. അമ്മാവൻ harikumar കുട്ടിയെ മുറിയിൽ നിന്ന് എടുത്തുകൊണ്ടുപോയി കിണറ്റിൽ എറിയുകയായിരുന്നു എന്നാണ് പോലീസ് ആദ്യം കണ്ടെത്തിയത്. ഹരികുമാറിന് സഹോദരിയോടുള്ള വഴിവിട്ട താൽപര്യത്തിന് അവർ തയ്യാറാകാത്തതിന് കൂടിയാണ് കൊല്ലാൻ തീരുമാനിച്ചതെന്നും പറഞ്ഞിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മാവൻ harikumar മാത്രമാണ് പ്രതിയെന്ന് പോലീസ് ഉറപ്പിച്ചിരുന്നു. അതിനുശേഷമാണ് ട്വിസ്റ്റുകൾ സംഭവിച്ചത്. പ്രതി harikumar നടത്തിയ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലും അന്വേഷണ സംഘം പുറത്തുവിട്ടിരുന്നു. ഹരികുമാറും സഹോദരി ശ്രീതുവും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതായും സംഭവ ദിവസം രാത്രി ഹരികുമാറിന്റെ മുറിയിലെത്തിയ sreethu കുഞ്ഞ് കരഞ്ഞതിനാൽ തിരികെ പോയതുമാണ് പ്രതിയെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്നാണ് പോലീസ് പറഞ്ഞത്. കുഞ്ഞു കരഞ്ഞതിനാൽ അന്നേ ദിവസം രാത്രി സഹോദരി ഹരികുമാറിന്റെ മുറിയിൽ കഴിഞ്ഞില്ല. ഇതിന് പിന്നാലെയാണ് സഹോദരിയോടുള്ള വൈരാഗ്യത്തിൽ പിറ്റേ ദിവസം പുലർച്ചെ പ്രതി കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയതെന്നാണ് അന്വേഷണ സംഘം പറഞ്ഞിരുന്നത്. കുഞ്ഞിന്റെ മരണത്തിൽ തുടക്കം മുതലേ ദുരൂഹത നിലനിന്നിരുന്നു. ആൾമറയുള്ള കിണറ്റിലാണ് കുഞ്ഞിന്റെ മൃതദേഹം കണ്ടെത്തിയത് എന്നത് സംഭവം കൊലപാതകമാണെന്ന സംശയത്തിന് ആക്കം കൂട്ടി. ഇതിനിടെ വീട്ടിലെ മുറിയുടെ ഒരു വശത്ത് മണ്ണെണ്ണയുടെ ഗന്ധവും കയർ കുരുക്കിട്ട നിലയിൽ കണ്ടെത്തിയതും ദുരൂഹത വർദ്ധിപ്പിച്ചു. പിന്നാലെ കുഞ്ഞിന്റെ അമ്മ ശ്രീതുവിനെയും അച്ഛനെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഒപ്പം കുഞ്ഞിന്റെ മാതൃ സഹോദരനായ ഹരികുമാറിനെയും കസ്റ്റഡിയിലെടുത്തു. ഈ ചോദ്യം ചെയ്യലിലാണ് harikumar പോലീസിനോട് ആദ്യ കുറ്റസമ്മതം നടത്തിയത്. കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയത് താനാണെന്ന് harikumar തുറന്നു പറഞ്ഞു. എന്നാൽ പ്രതിയുടെ പല മൊഴികളിലും അടിമുടി വൈരുദ്ധ്യം നിലനിന്നിരുന്നതിനാൽ പോലീസ് വിശദമായ അന്വേഷണം നടത്തി. കുഞ്ഞിന്റെ കൊലപാതകത്തിൽ ഹരികുമാറിന് പുറമെ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്നാണ് പോലീസ് പ്രധാനമായും അന്വേഷിച്ചത്. കുഞ്ഞിന്റെ അമ്മ ശ്രീതുവായിരുന്നു സംശയമുള്ളവരുടെ പട്ടികയിൽ ഒന്നാമത്. ശ്രീതുവിനെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ഇതിനിടെ കുഞ്ഞിന്റെ പിതാവിനെ പോലീസ് വിട്ടയച്ചു. ശ്രീതുവും സഹോദരൻ ഹരികുമാറും താമസിക്കുന്ന വീട്ടിൽ യുവതിയുടെ ഭർത്താവ് അധികം വരാറില്ലെന്ന് നാട്ടുകാരും മൊഴി നൽകിയിരുന്നു. കുഞ്ഞിന്റെ മരണത്തിൽ പ്രതി ഹരികുമാറിനെ സംഭവ ദിവസം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനിടെ ഹരികുമാറും സഹോദരി ശ്രീതുവും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകളെ കേന്ദ്രീകരിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. തലേദിവസം രാത്രി വരെ ഇരുവരും ഫോണിൽ ചാറ്റ് ചെയ്തിരുന്നതായി ഫോണിൽ കണ്ടെത്തി. ഒരേ വീട്ടിൽ താമസിച്ചിട്ടും ഇരുവർക്കും വാട്സപ്പ് വഴി എന്താണിത്ര സംസാരിക്കാനുള്ളത് എന്ന് വിശദമായി അന്വേഷിച്ചു. ഇതിനിടെ ഇവരുടെ ഫോണിൽ നിന്ന് നീക്കം ചെയ്ത ചാറ്റുകൾ വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം തുടരുന്നതിനിടെ ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും വീട്ടിൽ മന്ത്രവാദങ്ങളും പൂജകളും നടന്നിരുന്നു എന്ന ആരോപണങ്ങളും നാട്ടുകാരിൽ നിന്ന് ഉയർന്നു വന്നു. കുടുംബത്തിന് വലിയ സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നതായും ആരോപണമുണ്ടായി. ശ്രീതുവിനെതിരെ സാമ്പത്തിക തട്ടിപ്പിലും പരാതി ഉയർന്നു. മന്ത്രവാദത്തിന്റെ ഭാഗമായാണോ കുഞ്ഞിനെ കൊലപ്പെടുത്തിയതെന്ന സംശയവും ഈ ഘട്ടത്തിൽ രൂപപ്പെട്ടു. തുടർന്ന് കുടുംബവുമായി ബന്ധമുണ്ടെന്ന ആരോപണമുയർന്ന ജോൾസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ഇദ്ദേഹത്തെ പിന്നീട് വിട്ടയച്ചു. താൻ ആരുടെയും ആത്മീയ ഗുരുവല്ലെന്നും ജ്യോതിഷി മാത്രമാണെന്നും balaramapuram ത്തെ കുടുംബവുമായി അടുത്ത ബന്ധമില്ലെന്നും ഇദ്ദേഹം പ്രതികരിച്ചിരുന്നു. കുഞ്ഞിനെ കൊലപ്പെടുത്തിയ കേസിൽ അമ്മാവൻ harikumar അറസ്റ്റിലായതിന് ദിവസങ്ങൾക്കുള്ളിൽ സാമ്പത്തിക തട്ടിപ്പ് കേസിൽ കുഞ്ഞിന്റെ അമ്മ ശ്രീതുവും പോലീസിന്റെ പിടിയിലായിരുന്നു. ദേവസ്വം ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന പരാതിയിലായിരുന്നു ശ്രീതുവിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. തൊട്ടുപിന്നാലെ ഹരികുമാറിനെയും കസ്റ്റഡിയിൽ വാങ്ങി പോലീസ് വിശദമായി ചോദ്യം ചെയ്തു. ഈ ചോദ്യം ചെയ്യലിലാണ് കുഞ്ഞിന്റെ കൊലപാതകത്തിൽ പ്രതി harikumar മാത്രമാണെന്ന് പോലീസ് ഉറപ്പിച്ചത്. പിന്നീട് harikumar ഇത് മാറ്റി പറഞ്ഞു. ഇതോടെ അമ്മയിലേക്കും അന്വേഷണമെത്തി. ഹരികുമാറും സഹോദരി ശ്രീതുവും തമ്മിൽ വഴിവിട്ട ബന്ധമുണ്ടായിരുന്നു. ജനുവരി ഇരുപത്തിയൊമ്പതിന് രാത്രി ശ്രീതുവിനോട് തന്റെ മുറിയിലേക്ക് വരാൻ harikumar വാട്സപ്പിൽ സന്ദേശം അയച്ചു. sreethu മുറിയിലെത്തിയെങ്കിലും കുഞ്ഞ് കരഞ്ഞതിനാൽ തിരികെ പോയി. തുടർന്നാണ് അടുത്ത ദിവസം പുലർച്ചെ കുഞ്ഞിനെ കിണറ്റിലെടുത്ത് ഇട്ടതെന്നാണ് പ്രതി മൊഴി നൽകിയത്. sreethu പുലർച്ചെ ബാത്റൂമിലേക്ക് പോയ തക്കത്തിലാണ് harikumar കുഞ്ഞിനെയും എടുത്ത് പുറത്തിറങ്ങിയത്. തുടർന്ന് കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നിൽ ശ്രീതുവിനും പങ്കുണ്ടെന്നാണ് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്.